സാഹിത്യകാരനും പ്രഭാഷകനും അധ്യാപകനുമായ പ്രൊഫസർ എം കെ സാനു മാഷ് ഓർമ്മയായി. ഉദാത്തമായ അറിവും ലാളിത്യം നിറഞ്ഞ പെരുമാറ്റവും കൊണ്ട് കേരളത്തിന്റെ സാംസ്കാരിക രംഗത്ത് ശ്രദ്ധേയനായിരുന്ന സാനുമാഷ് 97-ാം വയസ്സിലാണ് വിടവാങ്ങുന്നത്. കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ ശനിയാഴ്ച വൈകിട്ടായിരുന്നു അന്ത്യം. എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, കേരള ജ്യോതി പുരസ്കാരം തുടങ്ങി സാഹിത്യരംഗത്തെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള മഹത് വ്യക്തിത്വമാണ് എം കെ സാനുമാഷ്. പ്രൊഫസർ എം കെ സാനുമാഷ് സാംസ്കാരിക കേരളത്തിന്റെ പ്രകാശഗോപുരമായിരുന്നുവെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ജീവിതത്തിൽ അവസാന കാലം വരെയും സാമൂഹിക നന്മ ലക്ഷ്യം വെച്ചുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തിയ അപൂർവ വ്യക്തിത്വത്തിന്റെ ഉടമ കൂടിയായിരുന്നു എം കെ സാനുമാഷ് എന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു.
സാംസ്കാരിക കേരളത്തിന്റെ പ്രകാശഗോപുരങ്ങളിലൊന്നായിരുന്നു ബഹുമാന്യനായ പ്രൊഫസർ എം കെ സാനു മാസ്റ്റർ. ഗുരുക്കന്മാരുടെ ഗുരുനാഥനായിരുന്ന സാനു മാസ്റ്റർ ഒരു ജ്ഞാന സാഗരമായിരുന്നു. അദ്ദേഹം വിമർശന സാഹിത്യത്തിന്റെ രംഗത്ത് വിലപ്പെട്ട സംഭാവന നൽകിക്കൊണ്ടാണ് സാഹിത്യരംഗത്തേക്ക് കടന്നത്. ബഷീറിനെക്കുറിച്ച്, ശ്രീനാരായണ ഗുരുസ്വാമികളെക്കുറിച്ച്, കേശവദേവിനെക്കുറിച്ച്, സഹോദരൻ അയ്യപ്പനെക്കുറിച്ച് തുടങ്ങി ചങ്ങമ്പുഴയുടെ കവിതകളെക്കുറിച്ച്, നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, എത്ര മനോഹരമായിട്ടാണ് അതെല്ലാം അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ടി കെ ബാലകൃഷ്ണനെക്കുറിച്ച് ഉറങ്ങാത്ത മനീഷി എന്ന രൂപത്തിൽ, ടി ജെ തോമസിനെക്കുറിച്ച് വജ്രസൂരി എന്ന രൂപത്തിലുള്ള വിശേഷണം കൊടുത്തുകൊണ്ടെല്ലാം സാഹിത്യ ലോകത്തിലെ വലിയ വിശകലനങ്ങളും വിമർശനങ്ങളും ഉയർത്തി മലയാള സാഹിത്യത്തിന് വിലപ്പെട്ട സംഭാവന നൽകിയ അതുല്യനായ പ്രതിഭാശാലിയായി. അദ്ദേഹം ഗുരുക്കന്മാരുടെ ഗുരുനാഥനായി ഒരു ജ്ഞാനസാനു എന്നാണ് അദ്ദേഹത്തെ, ജ്ഞാനസാഗരം. ആ മഹാനുഭാവന്റെ വേർപാട് നമുക്ക് വലിയ നഷ്ടമായി തീർന്നിരിക്കുന്നു. സാംസ്കാരിക കേരളത്തിനും വിശിഷ്യ സാഹിത്യ ലോകത്തിനുമെല്ലാം അപരിഹാര്യമായ നഷ്ടമാണ് സാനു മാഷുടെ വേർപാടിലൂടെ ഉണ്ടായിട്ടുള്ളത്. മാഷുടെ ദേഹവിയോഗത്തിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
സംസ്ഥാന സർക്കാരിന്റെ ആദരാഞ്ജലികൾ അദ്ദേഹം സാനു മാഷിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഹൃദയപുഷ്പങ്ങളായി അർപ്പിച്ചു. സ്റ്റാർ വിഷൻ ചാനലിൽ നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് പ്രൊഫസർ എം കെ സാനു മാഷിനെ മന്ത്രി വി എൻ വാസവൻ അനുസ്മരിച്ചത്. സാനു മാഷിന്റെ സംസ്കാര കർമ്മങ്ങൾ എറണാകുളം രവിപുരം ശ്മശാനത്തിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ നടന്നു.